ഈ ദിവസം ഈ വേദിയിലേക്ക് കടന്നു വരുന്ന മത്സരാർത്ഥി ഒരു മികച്ച കലാകാരിയാണ്, അഭിനേത്രിയാണ്, നർത്തകിയാണ്. ദീർഘകാലമായി അരങ്ങുകളിൽ തൻ്റെ പ്രതിഭ തെളിയിക്കുന്ന ഈ പ്രതിഭാശാലി, ഈ മികച്ച കലാകാരി ഈ വേദിക്ക് ഈ ദിവസം വരമാകട്ടെ. സ്വാഗതം ചെയ്യാം ഗിരിജ സുരേന്ദ്രനെ. വാക്കിൻ. നമസ്കാരം ഗിരിജ. ശ്രീമതി ഗിരിജ സുരേന്ദ്രൻ, താങ്കളെക്കുറിച്ച് പറയൂ.
ഞാൻ ഒരു പാഷനായിട്ട് ആക്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. വീട്ടമ്മയാണ്. ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഒരു 4 വർഷമായി ആ മേഖലയെല്ലാം വിട്ടിട്ട് അഭിനയം തന്നെയാണ് ഇഷ്ടവിനോദമായി കൊണ്ടു നടക്കുന്നത്.
നാടെവിടെയാണ് പ്രോപ്പർ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം തന്നെയാണ്. സുഖം?
സുഖം.
പുതിയ പെർഫോമൻസ് ഏതായിരുന്നു?
ഇപ്പോൾ ലാസ്റ്റ് നടന്നത് പ്രഭാവർമ്മയുടെ കനൽച്ചിലമ്പ് എന്ന് പറയുന്നത് കനലാട്ടമായിട്ട് അഭിനയിച്ചു.
ശ്രീ പ്രഭാവർമ്മയുടെ കനൽച്ചിലമ്പെന്ന കവിതയ്ക്ക് ദൃശ്യാവിഷ്കാരം പകർന്നു.
വൺ ആക്ട് പ്ലേ ആയിരുന്നു.
വൺ ആക്ട് പ്ലേ ആയി. എനിക്ക് തോന്നുന്നു ശ്രീ സൂര്യകൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ സൂര്യയിലാണ്, ഗണേശത്തിലായിരുന്നു അത് അവതരിപ്പിച്ചത് അല്ലേ?
ആ ആ ചെയ്തത്. അതെ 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 അതെ
സ്വാഗതം അറിവിൻ്റെ കളിയാട്ടത്തിലേക്ക്. ശ്രീമതി ഗിരിജ, ഈ Ashwamedham പണ്ട് കാണാറുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
ഇക്കുറി അശ്വമേധത്തിലുള്ള പ്രത്യേകത താങ്കൾ മനസ്സിലാക്കി കാണുമല്ലോ ഇതിനോളം തന്നെ. കാരണം Ashwamedham എന്നത് കാണുക മാത്രമല്ല, പരിശീലിക്കുകയും ചെയ്യാൻ മറ്റുള്ളവരെ പ്രാപ്തരാക്കുക എന്നൊരു ദൗത്യം കൂടിയുണ്ട്. സൂചനകളിൽ നിന്ന് ആളുകളെ കണ്ടെത്തുന്നതാണ് Ashwamedham. പക്ഷേ എൻ്റെ മുന്നിൽ വരുന്നത് യെസ് നോ എന്ന മാത്രം സൂചനകളാണ്. എന്നാൽ നിങ്ങൾക്കങ്ങനെയല്ല, കുറച്ചുകൂടി ലളിതമായി സൂചനകൾ തന്നെ ഞാൻ നൽകും. 5 സൂചനകൾ. ആ സൂചനകളിലൂടെ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തു എന്തുമാകാം, അതിലേക്ക് എത്തുക എന്നുള്ളതാണ് ബി the grand master എന്ന ആദ്യ segment. All the best.
Thank you.
ആദ്യത്തെ സൂചന അതത്ര സുഖമുള്ളൊരു സൂചനയല്ല, ദുരൂഹമാണ്. പത്മശ്രീ 2006, അത് എത്രയോ പേർക്കുണ്ടല്ലേ. മൂന്നാമത്തേലേക്ക് പോവാം. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്.
സിനിമയിലുള്ള ആരോ?
എന്താണ്?
സിനിമയിലുള്ള ആളാണോ?
എനിക്കറിയില്ല. 6 വ്യത്യസ്ത ഭാഷകൾ എഴുതിയിട്ടുണ്ട്. നാലാമത്തെ സൂചനയിലേക്ക് പോട്ടെ. നാലാമത്തെ സൂചന 2019 Doctor MGR Educational and Research Institute doctorate നൽകി, ഡീലിറ്റ് ബിരുദം നൽകി ആദരിച്ചു.
ഗിരിജയ്ക്ക് വ്യക്തിയെ അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ 1 കോടി രൂപ തരും.
അറിയില്ല.
അഞ്ചാമത്തെ സൂചനയിലേക്ക് പോവാം. കലാർപ്പണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഭരതനാട്യം എന്നൊരു ബോർഡ് കാണുന്നു.
ശോഭന.
ഉറക്കെ പറയൂ.
ശോഭന.
ആണോ?
അതെ, ശോഭന.
ശോഭനയാണോ? ആണ്. നോക്കാം നമുക്ക് എന്തായിരുന്നു സൂചനകളെന്ന്. 1970 മാർച്ച് 21 ശ്രീ ചന്ദ്രകുമാർ പിള്ളയുടെയും ശ്രീമതി ആനന്ദത്തിൻ്റെയും മകളായി ജനനം. 2006 പത്മശ്രീ. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് എന്നിങ്ങനെ 6 ഭാഷകളിലെ നിരവധി സിനിമകളിലൂടെ അഭിനയ രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ. 2019 Doctor MGR Educational and Research Institute DLitt ബിരുദം നൽകി ആദരിച്ചു. കലാർപ്പണ എന്ന ഭരതനാട്യ സ്ഥാപനത്തിൻ്റെ അമരക്കാരി.
ശോഭന.
ഭരതനാട്യത്തിലൂടെ നൃത്തത്തിൻ്റെ വിവിധ രൂപങ്ങളിലൂടെ ലോകമെമ്പാടുമുള്ള ആസ്വാദകരെ വിസ്മയം കൊള്ളിക്കുന്ന നിരവധി പുരസ്കാരങ്ങളുടെ നിറവുള്ള അനുഗ്രഹീതയായ ആ കലാകാരി ശോഭന.
ശോഭന.
കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
മത്സരത്തിലേക്ക് ഏർപ്പെടാം. Approved sir. Yes. ഈ സൂചനകളിൽ നിന്ന് ഉത്തരം കണ്ടെത്തുവാൻ കാണിച്ച പ്രാഗൽഭ്യം ഇനി അത്ര കണ്ട് വിവശത ഗിരിജയ്ക്കുണ്ടാകേണ്ട കാര്യമില്ല. കാരണം ഇനി ബുദ്ധിമുട്ട് ഗിരിജയ്ക്കല്ല, എനിക്കാണ്.
തിരിച്ചാണ്. അതെ അതെ.
ഇനി ഗിരിജയ്ക്ക് വെറുതെ ഇരുന്ന് എസ് ഓർ നോ പറഞ്ഞാൽ മതി. Ready, steady, go. യാഗം. ഒരു പുരുഷൻ,
യെസ്.
ഇന്ത്യൻ,
അല്ല.
യൂറോപ്യൻ,
യെസ്.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
1950 ശേഷം മരണം
1950 ശേഷം മരണം. അതെ.
ആണ്. Britain, France, Greece, Germany, Italy.
ജനനമാണോ അതോ?
അദ്ദേഹത്തിൻ്റെ പ്രവർത്തി യൂറോപ്യൻ എന്നുള്ള രീതി, യൂറോപ്യനാണ് എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇതിലൊരു രാജ്യമാണല്ലോ, ഈ യൂറോപ്പിലെ ഏതെങ്കിലും ഒരു രാജ്യമാകണമല്ലോ. ആ രാജ്യം Britain, France, Greece, Germany, Italy ഇതിലൊന്നാണോ?
yes yes Yes. അതെ അതെ
ആണ്. എന്തായാലും ഇങ്ങനെയൊരു മറുചോദ്യം ചോദിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയും യൂറോപ്പ് തന്നെയായിരുന്നോ?
അതെ അതെ.
ആയിരുന്നു. പിന്നെന്തിനാ ജനനമാണോ എന്നൊക്കെ ചോദിച്ചത്?
അല്ല.
ഒരു രാജ്യത്ത് ജനിച്ചു മറ്റൊരു രാജ്യത്ത് ജീവിച്ചു എന്നൊക്കെ ആകാമല്ലോ അല്ലേ? നോക്കാം. രാഷ്ട്രീയം, കലാസാഹിത്യം.
അതെ.
രാഷ്ട്രീയം, സാഹിത്യം
അല്ല. അല്ല.
അല്ല,
കല.
അത് പറയണ്ട.
ആ, ഓക്കെ ഓക്കെ.
രാഷ്ട്രീയവും സാഹിത്യവും അല്ല എന്ന് പറയുമ്പോൾ കലയാണല്ലോ. 10 ചോദ്യങ്ങൾ, യജ്ഞം.
ഒരു പെർഫോമർ
നോ.
അല്ല.
അല്ല.
പെർഫോമിംഗ് ആർട്ടാണോ?
യെസ്.
ആണ്.
ഒന്ന് life time.
Life line വേണം.
അതെ.
ആണ്. പെർഫോമിംഗ് ആർട്ട്, cinema, നാടകം, ഇതൊക്കെ പെർഫോമിംഗ് arts ആണ്.
Yes yes yes
യെസ്.
അതിൽ പെർഫോമർ ആകണമെന്നില്ല, പെർഫോമിംഗ് ആർട്ടാണ്.
yes yes
സിനിമയാണോ മേഖല?
yes.
Yes check.
Yes check. Cinema മാത്രമല്ല മേഖല.
Yes.
പക്ഷേ റൈറ്റർ അല്ല എന്ന് പറഞ്ഞു, സാഹിത്യമില്ല എന്ന് പറഞ്ഞു അല്ലേ?
ആ, അതെ.
അത് ശരിയാണ്. അദ്ദേഹം ഒരു തിയേറ്റർ ആക്ടിവിസ്റ്റ് ആയിരുന്നു.
യെസ്.
അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ?
യെസ്.
സിനിമ എന്നല്ല, അദ്ദേഹം ഒരു സ്റ്റേജ് നടനാണ്. സ്റ്റേജ് നടനെന്ന് പറയാൻ കഴിയില്ലല്ലോ, ഒരു സ്റ്റേജ് ക്രിയേറ്ററാണ്.
യെസ്.
സറിയലിസ്റ്റിക് നാടക സംവിധായകനാണ്. 16 ചോദ്യങ്ങൾ രാജസൂയം. അദ്ദേഹത്തിൻ്റെ മരണം നടന്നത് സ്വന്തം രാജ്യത്ത് വെച്ചാണോ?
അതറിയില്ല.
അറിയില്ല. ജൂറി?
ജനിച്ച രാജ്യമല്ല.
ജനിച്ച രാജ്യത്തിലല്ല മരിച്ചത്.
ജനിച്ച രാജ്യമല്ല എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ പുസ്തകങ്ങൾ എഴുതിയിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണോ സർ?
ഇറലവൻറ്റ്. അതിൻ്റെ പ്രോമിനൻറ്റ് ഏരിയ എന്ന് പറയുന്നത് അല്ല.
പുസ്തകമല്ല. അദ്ദേഹത്തിൻ്റെ തിയേറ്റർ ആക്ടിവിറ്റീസ് കൂടുതലായി കേന്ദ്രീകരിച്ചിരുന്നത് ലണ്ടൻ നഗരത്തിലായിരുന്നു.
അതെ.
ഏതാ?
ലണ്ടൻ നഗരത്തിലായിരുന്നു.
ലണ്ടനാണോ?
നോ.
നോ.
ഇനി തെറ്റ് പറ്റരുത്,
ഇല്ല, നോ.
സൂക്ഷിക്കണം. ലൈഫ് ലൈനുകൾ കഴിഞ്ഞു അല്ലേ? അല്ല, ഒരു ലൈഫ് ലൈൻ കൂടിയുണ്ട്. രണ്ടെണ്ണേ ആയുള്ളൂ, ഒരു തെറ്റൂടെ വരുത്താം.
ഈ തുറന്ന വേദി അല്ലെങ്കിൽ അരീന പോലുള്ള സാധ്യതകളെ നാടകവേദിയിൽ കൂടുതൽ ശക്തമായി ഉപയോഗപ്പെടുത്തിയ ഒരാളാണ് അദ്ദേഹം. ഓപ്പൺ തിയേറ്റർ എന്ന സങ്കല്പം പ്രൊമോട്ട് ചെയ്ത ഒരാളാണ് അദ്ദേഹം.
അദ്ദേഹം അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയ ആളാണ്.
അദ്ദേഹം കേരളത്തിലും വന്നിട്ടുണ്ടോ?
അതറിയില്ല.
അറിയില്ല, കുഴപ്പമില്ല. പക്ഷേ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്.
യെസ്.
ഐറിഷാണോ അയാൾ?
അല്ല.
പറയൂ ഗിരിജ, ആരെ വിചാരിച്ചത്? Congratulations Girija.
Peter Brook. Peter Brook.
Peter Brooks ഇന്ത്യയിൽ വന്നോ?
ഇന്ത്യയിൽ വന്നു, കേരളത്തിൽ വന്നിട്ടില്ല.
ആ, Good,
Thank you.
മിടുക്കിയാണ്, നാടകമാണ്.
അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ എടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് എന്നെ കണ്ടുപിടിക്കുക, നാടകമായതുകൊണ്ട്. അദ്ദേഹമാണ് നാടകത്തിൻ്റെ എല്ലാ വശങ്ങളും ഉള്ള ആളാണ്. പക്ഷേ സിനിമയും ഡയറക്റ്റ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ 1970-ൽ ഫ്രാൻസിൽ ഒരു നാടക കമ്പനി തന്നെ അദ്ദേഹം തുടങ്ങിയിരുന്നു.
പീറ്റർ സ്റ്റീഫൻ പോൾ ബ്രൂക്ക് ലോക പ്രശസ്തനായ ഇംഗ്ലീഷ് നാടക ചലച്ചിത്ര സംവിധായകൻ. 1945 മുതൽ ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം റിപ്പർട്ടറി തിയേറ്ററിലും 1947 മുതൽ റോയൽ ഓപ്പറ ഹൗസിലും 1962 മുതൽ റോയൽ ഷേക്സ്പിയർ കമ്പനിയിലും ജോലി ചെയ്തു. 1970-കളുടെ തുടക്കത്തിൽ ഫ്രാൻസ് ആസ്ഥാനമാക്കി അന്താരാഷ്ട്ര നാടക കമ്പനി സ്ഥാപിച്ചു. എമ്മി അവാർഡുകൾ, ലോറൻസ് ഒലിവിയർ അവാർഡുകൾ, Japanese premium Imperiale, Prix Italia, European theatre prize എന്നിവ നേടിയിട്ടുണ്ട്. 2021-ൽ ഭാരത സർക്കാർ അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചു.